ടെറസിലെ ചെടിച്ചട്ടിയിൽ നട്ട വഴുതനയിലുണ്ടായ വഴുതനങ്ങയാണത്. നല്ല മുഴുത്ത വഴുതനങ്ങയായിട്ടുണ്ട്, പച്ച വഴുതന. ഏകദേശം പറിച്ചെടുക്കാറായും തോന്നുന്നുണ്ട്. രണ്ടാമത്തെ വഴുതനങ്ങ അത്ര വലുതായിട്ടില്ല, ചെറുതാണ്. പിന്നെയുണ്ടായ പൂക്കളും അതിന് മുമ്പുണ്ടായ പൂക്കളൊക്കെ ഒരുവിധം കൊഴിഞ്ഞു പോയ പോലെയാണ് കാണുന്നത്. പക്ഷേ ചെടി നന്നായിട്ട് വളരുന്നുണ്ട്, കുറച്ചുകൂടെ പൂമൊട്ടുകളൊക്കെ കാണുന്നുണ്ട്. ഒരു പക്ഷേ ഇനിയും കായ്ച്ചുകൂടായികയില്ല. കൂടെ ചെടിച്ചട്ടിയിലുള്ള മറ്റേ വഴുതന വളരെ ശോഷിച്ചാണ് നിൽക്കുന്നത്. പിന്നെ ഒരു പതിനഞ്ച് ചെടിച്ചട്ടിയിൽ ഇത്രക്കല്ലേ വളരാൻ സാധിക്കുകയുള്ളൂ. ഈ ചെടിയും ഫോട്ടോട്രോപ്പിസം, ഇന്നലെ പറഞ്ഞ ഫോട്ടോട്രോപ്പിസം കാണിക്കുന്നുണ്ട്. ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് വളരുന്നത് കാണാം. അതായത് ചുമരല്ലാത്ത ഭാഗത്തേക്ക് കാണാം വളരുന്നത്. സൂര്യപ്രകാശം ആ ഭാഗത്തു നിന്നാണല്ലോ കിട്ടുന്നത്, ചുമരിൻ്റെ അവിടേക്ക് സൂര്യപ്രകാശം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഈ ചെടിയും ഫോട്ടോട്രോപ്പിസം കാണിക്കുന്നുണ്ട്. ഈ വയലറ്റ് വഴുതന ചെടി ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. വലിയ ചെടിച്ചട്ടിയാണ്, ധാരാളം മണ്ണ് കൊള്ളും. അപ്പോൾ അതിലൊരു വഴുതനയ്ക്ക് വളരാൻ സ്ഥലം ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടെ തക്കാളിയും നട്ടിട്ടുണ്ട്. തൊട്ടടുത്ത് ഇതേപോലെയുള്ള ചെടിച്ചട്ടിയിൽ നട്ട പയറുണ്ട്. ആ പയറിൻ്റെ വള്ളി പടർന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അതാണ് നേരത്തെ കണ്ട പയറ്. പിന്നെ പോരാത്തതിന് ഇതേ ചെടിച്ചട്ടിയിലൊരു ചെറിയ മുരിങ്ങയുണ്ട്. പിന്നിൽ കാണുന്ന തടി മുരിങ്ങയാണ്. അതാ കാണുന്ന കുറച്ച് കട്ടിയുള്ള തടി മുരിങ്ങയുടെയാണ്. പയറിപ്പോൾ കണ്ടല്ലോ. പിന്നെ നേരത്തെ വയലറ്റ് നിറത്തിലുള്ള പൂക്കളും കണ്ടില്ലേ? വയലറ്റ് വഴുതനയ്ക്ക് പൂക്കൾക്ക് വയലറ്റ് ശാഖയുണ്ട് നിറത്തിന്. ഒരു തൂവെള്ളയല്ല പൂക്കൾ, കണ്ടില്ലേ? കുറച്ച് വയലറ്റ് ചേർന്ന വെള്ളയാണ് വയലറ്റ് വഴുതനയുടെ പൂക്കൾ. ഇതാ മുരിങ്ങ നന്നായിട്ട് കാണാം. നല്ല കട്ടിയുള്ളൊരു തടി കാണുന്നത് മുരിങ്ങയാണ്. അതിൻ്റെ ഇടയിൽ പിന്നിൽ കാണുന്നത് തക്കാളിയാണ്. പയറുതാ ഇപ്പം നന്നായിട്ട് കാണാം. ചെടിച്ചട്ടിയിൽ നന്നായി കായ്ച്ചു നിൽക്കുന്ന മുളക് ചെടി കാണാം. ഈ മുളക് ചെടി വേറെ സ്ഥലത്തു നിന്ന് ഈ ചെടിച്ചട്ടിയിലേക്ക് പറിച്ചു നട്ടതാണ്. നന്നായി വളരുന്നുണ്ട്. ഇപ്പോൾ നല്ലവണ്ണം കായ്ക്കാനും തുടങ്ങി. വിത്തുകൾ പാക്കറ്റിൽ വാങ്ങിച്ചതാണ് അടുത്തുള്ള കടയിൽ നിന്ന്. വളമായി കമ്പോസ്റ്റാണ് ഇട്ട് കൊടുക്കാറ്. ദിവസവും ഒരു നേരമെങ്കിലും നനയ്ക്കും. മുൻപൊന്നും ഇവിടെ ചെടിച്ചട്ടിയിൽ നട്ട മുളക് ചെടികൾ കായ്ച്ചിരുന്നില്ല. ഇപ്പോൾ നല്ലവണ്ണം കായ്ക്കുന്നുണ്ട്. വിത്ത് ഗുണം തന്നെ ആയിരിക്കണം. വിത്ത് ഗുണം പത്ത് ഗുണം എന്നാണല്ലോ ചൊല്ല്. ഇത്തവണ ചെടിച്ചട്ടികളിൽ നട്ട വെണ്ട ചെടികൾ നന്നായി വളരുന്നുണ്ട്, കായ്ക്കുന്നുമുണ്ട്.
കഴിഞ്ഞ തവണ വളർച്ചയും കായ്ഫലവും നന്നേ കുറവായിരുന്നു. ഇലകൾ മുഴുവൻ കേടുവന്നു പോയിരുന്നു. ഇത്തവണ ആദ്യം വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ഇട്ടുകൊടുത്തു. പിന്നീട് വേപ്പിൻ പിണ്ണാക്കും ലെതർ മീലും ബോൺ മീലും അടങ്ങിയ സൂപ്പർ മീൽ വളമാണ് കൊടുത്തത്. ഏതായാലും ഇത്തവണ ചെടിച്ചട്ടിയിലെ വെണ്ട കൃഷി തൃപ്തികരമാണ്. ഒരു ഉപ്പേരിക്കുള്ള വെണ്ടയ്ക്ക റെഡി. മുൻപ് കുറച്ച് ദൂരെയുള്ള കുഞ്ഞു കൃഷിയിടങ്ങളിൽ കൂർക്ക കൃഷി ചെയ്തപ്പോൾ വേനൽ വന്നപ്പോൾ മുഴുവൻ ഉണങ്ങിപ്പോയി. അതിനാൽ ഇത്തവണ വീട്ടിൽ ചെടിച്ചട്ടികളിൽ പരീക്ഷിക്കാം എന്ന് കരുതി. പഴയ സെറ്റ് ഉണങ്ങിത്തീരുന്നതിന് മുമ്പ് കുറച്ച് ചെടികൾ പറിച്ചെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് ചെടിച്ചട്ടികളിൽ നട്ടു. വലിയ ചെടികളുടെ ശിഖരങ്ങൾ നുള്ളിയെടുത്ത് മറ്റ് ചെടിച്ചട്ടികളിൽ നട്ടു. വീട്ടിൽ ഇപ്പോൾ ജലദൗർലഭ്യമില്ലാത്തതിനാൽ നന്നായി വളരുന്നുണ്ട്. കൂർക്കയ്ക്ക് ചൈനീസ് പൊട്ടറ്റോ എന്നൊരു പേരുമുണ്ട്. ഉരുളക്കിഴങ്ങിനോട് സമാനമായ പോഷക ഗുണങ്ങളുമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഉപകരിക്കുന്ന ഫ്ലാവനോയിഡുകളും ഉണ്ടത്രേ. വേപ്പിൻ പിണ്ണാക്ക് വളമായി കൊടുക്കുന്നത് നല്ലതാണെന്ന് കേട്ടു. ഇനി അത് എവിടെ കിട്ടുമെന്ന് നോക്കണം. നട്ട് അഞ്ചാം മാസം വിളവെടുക്കാമെന്നാണ് വായിച്ചത്. പക്ഷേ ഇതുവരെ വർഷാവസാനമല്ലാതെ കൂർക്ക മാർക്കറ്റിൽ വരാൻ തുടങ്ങുന്നത് കണ്ടിട്ടില്ല. വള്ളികൾ ഉണങ്ങുമ്പോഴാണത്രേ വിളവെടുക്കേണ്ടത്. ചില ചെടിച്ചട്ടികളിൽ കൂർക്കയുടെ കൂടെ പയർ ചെടിയും കാണാം. അവ നൈട്രജൻ വളം സ്വയം ഉണ്ടാക്കുന്ന ബാക്ടീരിയ വേരുകളിൽ വഹിക്കുന്നവയാണല്ലോ. ഇതേ കാരണത്താൽ മുൻപ് പയർ കൃഷി ചെയ്തിരുന്ന ചില ചെടിച്ചട്ടികളിലും കൂർക്ക നട്ടിട്ടുണ്ട്. കുറച്ചു നാൾ മുമ്പ് പറമ്പിൽ നിന്ന് രണ്ട് വലിയ ചെടിച്ചട്ടികളിലേക്ക് പറിച്ചു നട്ട കറിവേപ്പിൻ ചെടികളാണ് ഈ കാണുന്നത്. ഏകദേശം പതിനെട്ട് ഇരുപത് സെൻറ്റിമീറ്റർ വ്യാസമുള്ള ചെടിച്ചട്ടികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടിലും ഈ ചെടികൾ നന്നായിട്ട് നിലനിൽക്കുന്നുണ്ട്. മഴക്കാലമാണ്, പിന്നെ മഴയില്ലാത്ത ദിവസങ്ങളിൽ നനയ്ക്കുന്നുമുണ്ട്. എന്നാലും ഇതുവരെ ഉണങ്ങിപ്പോയിട്ടും വാടിയിട്ടൊന്നുമില്ല. പക്ഷേ പൂർണ്ണമായി വളർന്നു തുടങ്ങിയെന്ന് പറയാറായിട്ടില്ല. പുതിയ തളിരുകൾ വന്നു തുടങ്ങിയിട്ടില്ല. പുതിയ തളിരുകൾ കണ്ടാലേ ശരിക്കും വേര് പിടിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ കറിവേപ്പിനൊരു പ്രത്യേകത ഉണ്ട്. ചിലപ്പോൾ എല്ലാ കാലത്തും പുതിയ തളിരുണ്ടാവില്ല. കുറേ നാളിങ്ങനെ തളിരില്ലാതെ നിന്നിട്ടാണ് ശരിക്കും വേരുള്ള ചെടിയാണെങ്കിൽ പോലും പിന്നെ തളിരുകൾ കാണാൻ തുടങ്ങുക. അപ്പോൾ ഇത് ഏത് തരത്തിലാണ് ഇത് പെടുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പത്ത് രൂപയുടെ മല്ലിവിത്ത് കൊണ്ട് ധാരാളം മല്ലിയില. കുറച്ച് നാൾ മുൻപ് പത്ത് രൂപയ്ക്ക് മല്ലി വിത്ത് വാങ്ങി കുറേ ചെടിച്ചട്ടികളിൽ നട്ടു. കുതിർത്താതെ നട്ട ചട്ടിയിൽ ആകെ രണ്ട് മല്ലിത്തൈ മാത്രമാണ് ഉണ്ടായത്.
ഒരു ദിവസം വെള്ളത്തിൽ കുതിർത്തി നട്ട ചെടിച്ചട്ടികളിൽ ധാരാളം മല്ലിത്തൈകൾ മുളച്ചു. അതും നേരത്തെ തന്നെ. ഇപ്പോൾ ധാരാളം മല്ലിച്ചെടികൾ തഴച്ച് വളരുന്നുണ്ട്. ഇടയ്ക്കിടെ ഒന്നോ രണ്ടോ തണ്ടുകൾ പറിച്ച് കറികളിലും ഉപ്പുമാവിലും ചേർക്കും. നല്ല രുചിയാണ്. ബസലച്ചീരയെ വള്ളിച്ചീര എന്നും മലബാർ സ്പിനാക് എന്നും വിളിക്കും. കറുത്ത നിറത്തിലുള്ള വിത്തുകൾ നട്ടും കമ്പ് നട്ടും ബസലച്ചീര വളർത്താം. ഈ ചെടി മറ്റൊരു സ്ഥലത്തുനിന്ന് വേര് പിടിപ്പിച്ച് കൊണ്ടുവന്നതാണ്. രണ്ട് ചെടികളിൽ ഒന്ന് ഈ വലിയ ചെടിച്ചട്ടിയിൽ നട്ടു. മറ്റൊന്ന് വേറൊരു സ്ഥലത്ത് നിലത്തെ മണ്ണിൽ നട്ടു. രണ്ടും വളർന്നു തുടങ്ങിയിട്ടുണ്ട്. വള്ളിച്ചീര എന്ന് പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇത് പടരുന്ന ചെടിയാണ്. പന്തലിട്ട് വളർത്താൻ സ്ഥലമുണ്ടെങ്കിൽ അങ്ങനെയും വളർത്താം. ഇവിടെ സ്ഥലപരിമിതിയുള്ളതുകൊണ്ട് കമ്പുകൾ നാട്ടി അതിൽ പടർത്താം എന്ന് വിചാരിക്കുന്നു. ഇത് വള്ളിക്ക് പച്ച നിറമുള്ള ഇനമാണ്. തണ്ടിന് വയലറ്റ് നിറമുള്ളവയും കാണാറുണ്ട്. കോളിഫ്ലവർ ചെടിച്ചട്ടിയിൽ വളരുന്നത് കാണാം. കോളിഫ്ലവർ നന്നായി വളർന്നു വരുന്നുണ്ട്. ഇലകൾക്ക് സ്വല്പം ദ്വാരങ്ങളുണ്ടെങ്കിലും കോളിഫ്ലവറിന് ഇതുവരെ കീടങ്ങളുടെ ആക്രമണം കാണാനില്ല. കഴിഞ്ഞ തവണ കീടങ്ങളുടെ ആക്രമണം പേടിച്ച് കോളിഫ്ലവർ ചെറുതായിരിക്കുമ്പോൾ തന്നെ പറിച്ചെടുത്തിരുന്നു. ഇത്തവണ വളരുമോ എന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചു. പതിനെട്ട് ഇഞ്ചിൻ്റെ വലിയ ചെടിച്ചട്ടിയിലാണ് നട്ടത്. വീട്ടിലെ പച്ചക്കറി വേസ്റ്റ് ഇടയ്ക്കിടെ ചെടിച്ചട്ടിയിലെ മണ്ണിൽ വളമായി കുഴിച്ചിടാറുണ്ട്. കൃത്യമായി വെള്ളവും ഒഴിച്ചു കൊടുക്കും. ഒരു തവണ ജിഞ്ചർ ഗാർലിക് മഞ്ഞൾ മിശ്രിതം തളിച്ചിരുന്നു. ചെടിച്ചട്ടിയിലെ കാബ്ബജ് ചെടിയിൽ കുഞ്ഞു കാബ്ബജ് വളർന്നു വരുന്നു. ഈ ചെടി ചെടിച്ചട്ടിയിൽ വളരാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇപ്പോഴാണ് കാബ്ബജ് ഉണ്ടാകാൻ തുടങ്ങിയിരിക്കുന്നത്. ഉള്ളിത്തണ്ടുകൾ നീളം കൂടി ഒടിയാൻ തുടങ്ങിയപ്പോൾ മുറിച്ചെടുത്ത് കറിക്കെടുത്തു. ശേഷിക്കുന്ന ഉള്ളിത്തണ്ടുകളുടെ കുറ്റികളാണിവ. ഇനി വീണ്ടും വളരുമോ എന്നറിയാൻ അങ്ങനെ തന്നെ നിലനിർത്തി പരിപാലിക്കുന്നു. കറിക്കെടുത്ത പുതിന ഇലയുടെ തണ്ടുകൾ വേസ്റ്റിലിടാൻ നോക്കിയപ്പോൾ ഇലകളുടെ കടക്കിൽ ചെറിയ വേരുകൾ കണ്ടു. എന്നാൽ ചെടിച്ചട്ടികളിൽ നട്ടു നോക്കാമെന്ന് കരുതി. കുറേ എണ്ണം തളിർത്തു വന്നു. അതിൽ ഏറ്റവും നന്നായി വളരുന്ന പുതിന ചെടിയാണിത്. ഒന്ന് രണ്ടെണ്ണം ഉണങ്ങിപ്പോയി. മറ്റുള്ളവ തരക്കേടില്ലാതെ വളരുന്നുണ്ട്. ഈ തക്കാളി ചെടി നേരത്തെ തന്നെ പൂക്കാൻ തുടങ്ങിയിരുന്നെങ്കിലും വളരെ വൈകിയാണ് കായ ഉണ്ടാവാൻ തുടങ്ങിയത്. ആദ്യം ഉണ്ടായ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയി. അതുകൊണ്ടിപ്പോൾ എന്താ, കായാകുമ്പോഴേക്കും ചെടി ഏകദേശം ക്ഷയിച്ചു തുടങ്ങിയ പോലെയായി. കുറേ ഇലകളൊക്കെ വാടി കൊഴിഞ്ഞു തുടങ്ങി. ചെടി ആകപ്പാടെ വളഞ്ഞു വളഞ്ഞൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ എന്നാലും ഈ രണ്ട് തക്കാളികൾ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു പ്രതീക്ഷ തരുന്നുണ്ട്. പല ചെടിച്ചട്ടികളിൽ ആയി വളരുന്ന ചുവന്ന ചീര ചെടികളാണ് ഇന്ന് കാണാൻ പോകുന്നത്.
ഏറ്റവും നല്ല വളർച്ചയുള്ള ഈ ചെടിച്ചട്ടിയിലെ ചെടികളുടെ ഇലകൾക്ക് പച്ച കലർന്ന ചുവപ്പ് നിറമാണ്. മുറ്റത്ത് സ്വല്പം തണലുള്ള ഭാഗത്താണ് ഇവ വളരുന്നത്. ഈ രണ്ട് ചെടിച്ചട്ടികളിൽ ആദ്യത്തേത് കൂടുതൽ വെയിലുള്ള ഭാഗത്തും അടുത്തത് കുറവ് വെയിലുള്ള ഭാഗത്തുമാണ്. രണ്ടും മട്ടുപ്പാവിലാണ് വളരുന്നത്. ആദ്യത്തെ ചെടിച്ചട്ടിയിലുള്ളവയ്ക്ക് ചുവപ്പ് നിറം കൂടുതൽ കാണുന്നുണ്ട്. ഈ ചെടികൾ മുറ്റത്ത് സ്വല്പം തണലുള്ള ഭാഗത്താണ്. ഇലകൾക്ക് പച്ചരാശി കാണാം. കോളിയസ് ചെടികളിൽ സൂര്യപ്രകാശത്തിനനുസരിച്ച് ആന്തോസയാനിൻ, ക്ലോറോഫിൽ എന്നീ പിഗ്മെൻറ്റുകളുടെ അളവുകളിൽ മാറ്റം വരുന്നതിനാൽ നിറം മാറുമെന്ന് വായിച്ചിട്ടുണ്ട്. ഇതും അതുപോലെയാണോ? എല്ലാ ചെടികളും ഒരേ സെറ്റ് വിത്തിൽ നിന്ന് ഉണ്ടായവയാണ്.